പ്രിയരെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും സമൃദ്ധിയുടെ അനുഭവം എല്ലാം ഒരുക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിമിത്തമായിട്ട് അനേകർക്ക് ആശ്വാസമുണ്ടായി, വിടുതലുണ്ടായി എന്ന് കേട്ടതിൽ ദൈവത്തെ ഞങ്ങൾ സ്തുതിക്കുകയാണ്. നമ്മുടെ ദൈവം ആരാന്നറിയാമോ? അവൻ നല്ല ദൈവമാണ് എന്ന് പറഞ്ഞേ, എൻ്റെ ദൈവം നല്ലവനായ ദൈവമാണ്. അവനെന്നെ സ്നേഹിച്ചു, അവനെന്നെ രക്ഷിച്ചു. എങ്ങനെ അവൻ നമ്മളെ സ്നേഹിക്കുകയും രക്ഷിക്കുകയും ചെയ്ത്? തൻ്റെ ജീവനെ മറുവിലയായി കൊടുത്ത് അവൻ നമ്മളെ സ്നേഹിക്കുകയും രക്ഷിക്കുകയും ചെയ്തു. അവൻ നമ്മെ വീണ്ടെടുത്തു. ആ പഴയ ഗാനം നമുക്ക് ഈ പ്രഭാതത്തിൽ പാടി മഹത്വപ്പെടുത്താം. എൻ ദൈവം നല്ലവൻ എന്നെന്നുമേ, എന്നാഥൻ വല്ലഭൻ എന്നാളുമേ, എന്നെ സ്നേഹിച്ചവൻ എന്നെ രക്ഷിപ്പാൻ തൻ ജീവൻ തന്നവൻ എൻ രക്ഷകൻ. ആ നല്ല ദേശത്തിൽ നിത്യമാം പ്രകാശ അംശി ആയി തന്നെ തീർത്തതാ കീർത്തിക്കും ഞാനാ വൻ സ്നേഹത്തെ വർണ്ണിക്കും ഞാൻ അന്ത്യനാൾ വരെ. നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ രക്ഷിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം ഞങ്ങളെ വിളിച്ചിട്ട് അറിയിക്കാനിടയായി തീർന്നു. ഞങ്ങളുടെ വീട്ടിലെ ഏത് കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അതെല്ലാം കഷ്ടവും നഷ്ടത്തിലൊക്കെ ചെന്ന് അവസാനിക്കുകയാണ്. യേശു കർത്താവിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ഇത് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ച് കഴിഞ്ഞ ദിവസം ലൈവ് കണ്ടിട്ടൊരു കുടുംബം ഞങ്ങളെ വിളിക്കാനിടയായി. ഞങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ ദൈവം നല്ലവൻ എന്നെന്നുമേ, എന്നാഥൻ വല്ലഭൻ എന്നാളുമേ, എന്നെ സ്നേഹിച്ചവൻ എന്നെ രക്ഷിപ്പാൻ തൻ ജീവൻ തന്നവൻ എൻ രക്ഷകൻ.
വന്ദനം നാഥനെ എൻ രക്ഷകാ, നിന്ദിച്ചു നിന്നെ ഞാൻ എൻ ദോഷത്താ, എൻ പേർക്കീ കഷ്ടത ക്രൂരതയും സഹിച്ചൻ പേർക്കാ എൻ രക്ഷകാ. എൻ ദൈവം നല്ലവൻ എന്നെന്നുമേ, എന്നാഥൻ വല്ലഭൻ എന്നാളുമേ. എന്നെ സ്നേഹിച്ചവൻ എന്നെ രക്ഷിപ്പാൻ തൻ ജീവൻ തന്നവൻ എൻ രക്ഷകൻ. സഹോദരങ്ങളെ, നമ്മുടെ ദൈവം അവൻ നല്ല ദൈവമാണ്. അവൻ നമ്മുടെ ഓരോരുത്തരുടെ നാഥനാണ്. നമ്മൾ ഓരോരുത്തരും ചെയ്ത പാതകത്തെ ക്ഷമിച്ച് സ്വന്തമായി അവൻ നമ്മെ സ്വീകരിച്ചു. സ്വന്തമായി അവൻ നമ്മെ സ്വീകരിച്ചു. വീഴാതെ താഴാതെ അന്ത്യനാൾ വരെ നടത്തി പോറ്റാൻ വേണ്ടി അവൻ നമ്മെ സ്വന്തമായി സ്വീകരിച്ച ദൈവമാണ്. പറഞ്ഞേ, അവൻ എന്നെ സ്വന്തമായി സ്വീകരിച്ചു. അവൻ എന്നെ സ്വന്തം മകനാക്കി തീർത്തു, സ്വന്തം മകളാക്കി തീർത്തു. സ്വന്തമെന്ന് പറയാൻ ഇന്ന് പകലിൽ നമ്മുടെ നാഥൻ നമുക്കായിട്ട് ഉയരത്തിലുണ്ട്. ഞാൻ ചെയ്ത പാതകം ക്ഷമിച്ചു നീ, സ്വന്തമായി എന്നെ നീ സ്വീകരിച്ചു. വീഴാതെ താഴാതെ അന്ത്യനാൾ വരെ നടത്തിപ്പോറ്റുക എൻ ദൈവമേ. വീഴാതെ താങ്ങണേ അന്ത്യനാൾ വരെ നടത്തിപ്പോറ്റുക എൻ ദൈവമേ. എൻ ദൈവം നല്ലവൻ എന്നെന്നുമേ, എന്നാഥൻ വല്ലഭൻ എന്നാളുമേ. എന്നെ സ്നേഹിച്ചവൻ എന്നെ രക്ഷിപ്പാൻ തൻ ജീവൻ തന്നവൻ എൻ രക്ഷകൻ. നമ്മളെ അന്ത്യത്തോളം കാക്കുന്ന പരിപാലിക്കുന്ന കർത്താവിന് മഹത്വം കരയേറ്റാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുതൽ സൂക്ഷിപ്പുമുണ്ടാകട്ടെ. അവസാനത്തോളം പിടിച്ചു നിൽക്കാൻ കർത്താവെ, മുന്നോട്ട് യാത്ര ചെയ്യാൻ ഞങ്ങളുടെ എല്ലാ ജനത്തെയും സഹായിക്കണമേ. വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ, വാഴട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ നിറവിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ എല്ലാ പദ്ധതിക്കായി സ്തോത്രം ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.